മഹിളാ കോൺഗ്രസ് പുളിങ്ങോം മണ്ഡലം കൺവെൻഷൻ നടന്നു. ചുണ്ടയിൽ നടന്ന കൺവെൻഷൻ മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ ഉദ്ഘാടനം ചെയ്തു. റോഷി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. റോജി ജോൺ അധ്യക്ഷനായി. ഉഷ മുരളി, കെ കോമളവല്ലി, ജെയിംസ് രാമന്തറ എന്നിവർ സംസാരിച്ചു.
കുറേ വർഷങ്ങൾക്ക് ശേഷം മഹിളാ കോൺഗ്രസിൻ്റെ വളർച്ച നമ്മുടെ സംസ്ഥാനത്ത് വളരെ നല്ല രീതിയിൽ കാണുന്നു എന്ന് ഉള്ളതിൽ കോൺഗ്രസിൻ്റെ സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഒത്തിരി അഭിമാനിക്കുന്നു. നമുക്കൊക്കെറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ ശക്തിയായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഒരു സംഘടനയാണ് മഹിളാ കോൺഗ്രസ്. അത് കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ മഹിളാ കോൺഗ്രസ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും ഒക്കെ. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ അത്ര നല്ല, അതായത് ആ പഴയകാല ഊർജ്ജത്തോടു കൂടി അല്ലായിരുന്നു. പക്ഷേ ഇപ്പം നാലഞ്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ബഹുമാനിയായ എംപി ജെബി മേത്തർ കേരളത്തിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ജില്ലാ പ്രസിഡന്റുമാരും ജില്ലാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റിനെയും ബ്ലോക്ക് കമ്മിറ്റിയും മണ്ഡലം പ്രസിഡന്റിനെയും മണ്ഡലം കമ്മിറ്റിയും വാർഡ് പ്രസിഡന്റുമാരെ വരെ തെരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു നല്ല ചിട്ടയായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് കാണാൻ സാധിച്ചത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.